കയർ ബോർഡിൽ തൊഴിൽ പീഡനം ഉന്നയിച്ച ഉദ്യോഗസ്ഥ ജോളി മധുവിന്റെ മരണത്തിൽ പോലീസ് അന്വേഷണം. എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജോളി മധുവിന്റെ കുടുംബത്തിന്റെ പരാതിയിലാണ് അന്വേഷണം. Lebi Sajeendran, good evening. Jolly മധുവിന്റെ മരണത്തിലേക്ക് നയിച്ച തൊഴിൽ സാഹചര്യങ്ങൾ എം എസ് എം ഇ മന്ത്രാലയം പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഒരു ഗുരുതരമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ പരാതിയിന്മേൽ പോലീസ് ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്?
സുജയ, ഏതായാലും അനക്കമറ്റ് കിടന്ന നിയമ സംവിധാനം അനങ്ങി എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. ഇതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് അറിയുന്നതേയുള്ളൂ. ഇന്ന് അഞ്ചു മണിക്ക് ശേഷം സെൻട്രൽ സ്റ്റേഷനിലേക്ക് എത്താൻ ജോളി മധുവിന്റെ കുടുംബത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ വക്കീലുമായി ആലോചിച്ചതിന് ശേഷം ഹാജരാകുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ് സുജയ, കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. അതിനുശേഷം അനക്കമേ ഉണ്ടായിരുന്നില്ല. ഇത് സംബന്ധിച്ചുള്ള പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നില്ല. അതിൻ്റെ കുടുംബത്തിന്റെ പ്രതിഷേധം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടയിൽ വലിയ ഗുരുതരമായ ഒരു ആരോപണം കൂടി കുടുംബം ഉയർത്തുന്നുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ ജോളി മധു ജീവിച്ചിരുന്ന കാലത്ത് താൻ കൊടിയ തൊഴിൽ ചൂഷണത്തിന്, തൊഴിൽ പീഡനത്തിനിരയാകുന്നു എന്ന് കാണിച്ച് പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് പരാതി നൽകിയിരുന്നു ജോളി മധുവിന്റെ മകൻ. ആ പരാതി രാഷ്ട്രപതിയുടെ ഓഫീസ് മൂന്ന് മാസം മുമ്പ് ചീഫ് സെക്രട്ടറിക്ക് ഫോർവേഡ് ചെയ്തതാണ്. ഇതിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്ന് മാസമായിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല. അന്ന് ഒരു ഒരു ചെറുവിരലെങ്കിലും ചീഫ് സെക്രട്ടറി അനക്കിയിരുന്നെങ്കിൽ ജോളി മധുവിന് അന്ത്യം സംഭവിക്കില്ലായിരുന്നു എന്ന് നിസ്സംശയം പറയാം.
അതും പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട് ആ ഫയൽ അവിടെ നിന്ന് നീങ്ങിയില്ല എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്.
കാര്യം.
അതിന്റെ തുടർ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇപ്പോൾ ഈ വിഷയത്തിൽ ജോളി മധുവിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ലേബി സജീന്ദ്രൻ പങ്കുവച്ച വാർത്ത.